Hi hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കൃഷിത്തോട്ടം വീഡിയോ തന്നെയാണ്. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ അതിൽ കാണിക്കാത്ത ബാക്കി പ്ലാന്റ്സ് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. ചൈനീസ് ഓറഞ്ച് അല്ലെങ്കിൽ ബുഷി ഓറഞ്ച് എന്ന് പറയുന്നൊരു ചെടിയാണിത്. ഇത് നമുക്ക് ചട്ടിയിൽ വേണമെങ്കിലും നടാം, തറയിൽ വേണമെങ്കിലും നടാം. ഒരുപാട് വലിപ്പമൊന്നും വെക്കുന്നതല്ല, പക്ഷേ ഡെയിലി കായ ഉണ്ടാവും. സീസൺ ഒന്നുമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും ഇതിൽ കായ ഉണ്ടാവും. നമുക്ക് ജ്യൂസ് അടിക്കുക, അല്ലെങ്കിൽ സാലഡ്സിൽ അരിഞ്ഞിടുക, അല്ലെങ്കിൽ അച്ചാറിടുക ഒക്കെ ചെയ്യാം. പപ്പായ വീട്ടിൽ എപ്പോഴും കാണുന്നത് തന്നെയാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പപ്പായ പിടിച്ച് നിൽപ്പുണ്ട്. അടുത്തത് നമ്മുടെ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള കുറച്ച് ഇഞ്ചിയാണ് കാണിക്കുന്നത്. ഒരു 3-4-5 കവറേ ഉള്ളൂ, പക്ഷെ നന്നായിട്ട് വളർന്ന് നല്ല രീതിയിലൊക്കെ നിൽപ്പുണ്ട്. വിളവെടുക്കാറൊന്നും ആയിട്ടില്ല. അടുത്തത് കുറച്ച് കസ്തൂരി മഞ്ഞളിന്റെ തൈ നട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല ഹൈറ്റിലൊക്കെ വന്ന് നിൽപ്പുണ്ട്. അതിന് ഇതുവരെ നമ്മൾ വിളവെടുത്തിട്ടില്ല. അടുത്തത് കുരുമുളകാണ് കാണിക്കുന്നത്. നമ്മൾ തറയിലാണ് കുരുമുളക് നട്ടിരിക്കുന്നത്. 1-2 സ്ഥലങ്ങളിലായിട്ട് ഇതുപോലെ തന്നെ മരത്തിലൊക്കെ പടർത്തി വിട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നുണ്ട്. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള കുരുമുളകെല്ലാം നമുക്ക് ഇതിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. നമ്മൾ കരിയില കമ്പോസ്റ്റും കുറച്ച് ചാണകപ്പൊടിയും ഒക്കെ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. പ്രത്യേകിച്ച് കെയറൊന്നും നമുക്കിതിന് വേണ്ടിയിട്ട് കൊടുക്കേണ്ടതില്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ എന്താ വിളിക്കുന്നത്? ഞങ്ങൾ വിളിക്കുന്നത് ശീമ നെല്ലിക്ക എന്നാണ്. ഇപ്പൊ നെല്ലിക്കയുടെ സീസൺ ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ നെല്ലിക്കയുണ്ട്. നമുക്കിത് അച്ചാറിടാനോ അല്ലെങ്കിൽ ഉപ്പിലിടാനോ ജാമുണ്ടാക്കാനോ ഒക്കെ യൂസ് ചെയ്യാം. കറിവേപ്പിലയെ പറ്റി പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഏത് കറിയിലായാലും കറിവേപ്പില ഇടാറുണ്ട്. കറിവേപ്പില അതുപോലെ തന്നെ ഇവിടെ സുലഭമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് കെയറും കാര്യങ്ങളും ഒന്നും തന്നെ കൊടുക്കുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. പിന്നെ തായ്ലൻഡ് ചാമ്പയുടെ ഒരു തൈ വാങ്ങി നട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളത് ചുവന്ന പേരക്കയുടെ തൈ നട്ടിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്, റംബൂട്ടാൻ ഇതെല്ലാം നട്ടിട്ടുണ്ട്. ഇതിലൊന്നും കായ്കളൊന്നും ആയിട്ടില്ല, ചെറിയ തൈകൾ ഒക്കെയാണ്.